അപ്പോൾ ഇന്നത്തെ കാഴ്ചയും വിശേഷവും എന്ന് പറയുന്നത് എൻ്റെ നാട്ടിൽ എൻ്റെ വീടിനോട് ഏറ്റവും ചേർന്ന് കിടക്കുന്ന ക്ഷേത്രമായ ദർശനാവട്ടം കോയിക്കമൂല ശ്രീ പള്ളിയറക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ തിരുമഹോത്സവത്തിന്റെ കാഴ്ചകളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നല്ല രീതിയിലുള്ള ഒരു ജനപിന്തുണയോടുകൂടി വളരെ മനോഹരമായിട്ട് എല്ലാ പ്രാവശ്യവും നടത്തുന്ന ഒരു മഹോത്സവമാണ് പള്ളിയറക്കാവിലമ്മയുടെ തിരുമഹോത്സവം എന്ന് പറയുന്നത്. ഒരു നാട്ടുകാരൻ എന്നതിലുപരിയായിട്ട് ഒരു കലാകാരൻ അല്ലെങ്കിൽ ഒരു പാട്ടുകാരൻ എന്നുള്ള രീതിയിൽ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെയേറെ ബന്ധമുള്ള ഒരു ക്ഷേത്രമാണ് പള്ളിയറക്കാവ് ഭഗവതി ക്ഷേത്രം. പണ്ട് പള്ളിയറക്കാവെന്നല്ലായിരുന്നു, പള്ളിയറ നട എന്നായിരുന്നു. പിന്നീടാണത് പള്ളിയറക്കാവായി മാറുന്നത്. അപ്പോൾ കലാകാരൻ അല്ലെങ്കിൽ ഒരു പാട്ടുകാരൻ എന്നുള്ള രീതിയിൽ എൻ്റെ കലാജീവിതം ആരംഭിക്കുന്നത് തന്നെ പള്ളിയറക്കാവിലമ്മയുടെ തിരുനടയിൽ നിന്നാണ്. അവിടെ നിന്ന് പാടി തുടങ്ങിയതാണ്. ഇന്നും വളരെ വിജയകരമായിട്ട് തന്നെ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് എൻ്റെ പാട്ട് ജീവിതം മുന്നേറുന്നുണ്ട്. അത് പറയുമ്പോൾ സ്വയം വളരെയേറെ അഭിമാനം തോന്നുന്ന ഒരു നിമിഷം കൂടിയാണ്. സ്റ്റേജ് പ്രോഗ്രാമുകൾ നിരന്തരം ഉള്ളതുകൊണ്ട് തന്നെ പള്ളിയറക്കാവിലമ്മയുടെ തിരുമഹോത്സവം 2025 ഭാഗമായിട്ട് എല്ലാ ദിവസവും എത്തിച്ചേരുവാൻ സാധിച്ചില്ലെങ്കിലും നേരിട്ടും നമ്മുടെ സുഹൃത്തുക്കൾ വഴിയുമെല്ലാം കിട്ടിയ വീഡിയോസും ഫോട്ടോസും എല്ലാം ഈ മാക്സിമം പരമാവധി ഉൾപ്പെടുത്തുന്നുണ്ട്. മാർച്ച് 9, 10, 11 എന്നീ തീയതികളിൽ 3 ദിവസങ്ങളിലായിട്ടാണ് സംഘടിപ്പിച്ചിരുന്നത്. ഈ ഒരു 3 ദിവസങ്ങളിലും ക്ഷേത്ര ചടങ്ങുകളും മറ്റു പരിപാടികളുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സമൂഹ സദ്യയാണ് ഏറ്റവും ആദ്യത്തെ ദിവസത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സമൂഹ സദ്യയാണ് ഇത്രയും വലിയൊരു സ്പേസിൽ നടക്കുന്നത്. സമൂഹ സദ്യയിൽ അല്ലെങ്കിൽ അന്നദാനത്തിൽ പങ്കെടുക്കുവാനായിട്ട് നമ്മുടെ നാടിന്റെ നാനാഭാഗത്ത് നിന്ന് നിരവധി പേരാണ് വർഷങ്ങളായിട്ട് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. പിന്നീട് അത് കഴിഞ്ഞ് വൈകുന്നേരം ക്ഷേത്ര ചടങ്ങുകളുണ്ട്. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലുള്ള കുട്ടികളുടെ കലാപരിപാടികൾ സ്റ്റേജിൽ അരങ്ങേറുന്നുണ്ട്. ഉത്സവത്തിന്റെ പകൽ കാഴ്ചകൾ കണ്ടു. ഇനി രാത്രി കാഴ്ചകൾ കാണുകയാണെങ്കിൽ വളരെയേറെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ക്ഷേത്രവും ക്ഷേത്രത്തിന്റെ ചുറ്റുമായിട്ട് ഉള്ള ലൈറ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നതാണ്. വളരെ മനോഹരമായിട്ടുള്ള രീതിയിലാണ് ലൈറ്റ് അറേഞ്ച്മെന്റ്സ് എല്ലാം ചെയ്തിരിക്കുന്നത്. നമ്മുടെ നാട്ടുകാർ മാത്രമല്ല, പുറത്തുനിന്ന് ആര് വന്നാലും ഒന്ന് നോക്കി നിൽക്കുന്ന രീതിയിലുള്ള അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ കമ്മിറ്റി ഭാരവാഹികളും അല്ലാത്തവരുമായിട്ടുള്ള ഒരുപാട് പേര് ആശംസകൾ അറിയിച്ചിട്ടുണ്ട്. ചിലര് സമൂഹ സദ്യയെക്കുറിച്ച് എടുത്തു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മുടെ ഈ ഒരു ക്ഷേത്രം ഈ ഒരു രീതിയിലേക്ക് മാറ്റിയിട്ടുള്ള ക്ഷേത്രത്തിന്റെ ശില്പി ഉൾപ്പെടെ സംസാരിച്ചിട്ടുണ്ട്.
ഈ ക്ഷേത്രത്തിൻ്റെ ശില്പിയാണ് ഞാൻ. ഈ കോവിലിൻ്റെ അമ്മ തന്നെയാണ് ഇതിൻ്റെ ഈ നിർമ്മാണത്തിൻ്റെ ഓരോ ഭാഗങ്ങളും ഓരോ കാര്യങ്ങളും ചെയ്യാനുള്ള ഓരോ കാര്യങ്ങളും എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുമ്പോൾ അതെല്ലാം പറഞ്ഞു തന്നു. പക്ഷേ ഇന്ന് വരുന്നവർക്കെല്ലാവർക്കും ഇന്ന് ഈ കോവിൽ കാണുമ്പം വളരെയധികം ഇഷ്ടപ്പെടുകയും എന്നെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നെങ്കിൽ അത് ഈ അമ്മ തന്ന ഒരിത് തന്നെയാണ്. അപ്പം എല്ലാവിധ ഐശ്വര്യങ്ങൾക്കും വേണ്ടി അന്ന് ഞാനൊന്ന് പ്രാർത്ഥിക്കുന്നൊരു കാര്യമുണ്ടായിരുന്നു. ഈ ദേശവും അതുപോലെ ഇതിനെ വിശ്വസിച്ച് നിൽക്കുന്നവർക്ക് എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവണമെന്ന്. നഗരൂർ പള്ളിയറ ദേവി അമ്മേ, ഞങ്ങളുടെ എല്ലാ അമ്മേ, നമ്മൾ ആരെല്ലാം വിശ്വസിച്ച് ഈ മണ്ണിൽ വന്നിട്ടുണ്ടോ അവർക്കെല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളുണ്ടായി. അതുപോലെ ഇനിയും മുന്നോട്ട് ഓരോരുത്തരും പ്രാർത്ഥിച്ചു വരുന്ന കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് നിറവേറട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും എൻ്റെ ഉത്സവ ആശംസകൾ.
നമ്മുടെ എല്ലാ നല്ലവരായ നാട്ടുകാർക്കും നമ്മളെ പള്ളിയറ ക്ഷേത്രത്തിന്റെ വകയിൽ ഉത്സവാശംസകൾ.
പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ട ഭക്തജനങ്ങളെ, ദർശനാവട്ടം പള്ളിയറക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവമാണ്. നമ്മുടെ ഈ പ്രദേശത്ത് തന്നെ നിരവധി പേർ കടവള മുതൽ തേങ്കാട് ഏരിയ മുതൽ എവിടെയൊക്കെ ക്ഷേത്രത്തെക്കുറിച്ച് അറിയാമോ അവിടെയുള്ള ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. വിവിധ പരിപാടികളായി ഈ ക്ഷേത്രത്തിൽ ഉത്സവം നടന്നു വരികയാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
ചിരപുരാതനവും പാവനവുമായ ദർശനാവട്ടം ദേശത്തെ ശ്രീ പള്ളിയറക്കാവമ്മയുടെ തിരുമുറ്റത്ത് തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്ന 11-ാമത്തെ വർഷത്തെ അന്നദാനം എന്ന് പറയുമ്പോൾ അത്തരത്തിലുള്ളൊരു മഹാസദ്യ ഒരുക്കിയിരിക്കുന്ന ഈ പള്ളിയറ പൗരസമിതിക്കും ഈ ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. അതിന്റെ അണിയറയിൽ പ്രവർത്തിച്ച എല്ലാ പ്രവർത്തകർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
ദർശനാവട്ടം ദേശത്തിന്റെ ഈ അന്നദാനം സമൂഹ സദ്യ ഒത്തിരി ക്ഷേത്രങ്ങൾ നടന്നുവെങ്കിലും വളരെ വിഭവസമൃദ്ധമായ ഒരു സദ്യ ഒരുക്കിയതിലും കഴിച്ചിട്ട് വളരെ സന്തോഷത്തോടു കൂടി ദേവീനാമത്തിൽ എല്ലാവർക്കും ശ്രീ പള്ളിയറയുടെ ദേവി നാമത്തിൽ എല്ലാവർക്കും വിശ്വാസം നേരുന്നു.
കോയിക്കമുല ദർശനാവട്ടം ദേശത്തെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ടുള്ള ഈ സമൂഹ സദ്യയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അതുപോലെ തന്നെ ഈ ഉത്സവത്തിന് എല്ലാവിധ ആശംസകളും ഞങ്ങൾ പള്ളിയറ കമ്മിറ്റിയുടെ പേരിൽ അർപ്പിക്കുകയാണ്.
വളരെ മികച്ച രീതിയിൽ ഒരു സമൂഹ സദ്യ ഒരുക്കിയ പള്ളിയറ പൗരസമിതിക്കും അതുപോലെ ഉത്സവ കമ്മിറ്റിക്കും എന്റെയും എന്റെ സുഹൃത്തുക്കളുടെയും പേരിൽ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
അപ്പോൾ പ്രിയപ്പെട്ടവരെല്ലാവരും ഈ ഒരു വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ മാക്സിമം ഷെയർ ചെയ്തതിനെ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസുകളായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾക്കുള്ള അനുഭവങ്ങളും ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടുള്ള അനുഭവങ്ങളും തീർച്ചയായിട്ടും കമൻസുകളായിട്ട് രേഖപ്പെടുത്തുക. പ്രശസ്തരായിട്ടുള്ള കലാകാരന്മാരുടെയും കലാകാരികളുടെയും കലാപരിപാടികൾ ഉൾപ്പെടെയാണ് ഈ ഒരു വേദിയിൽ അരങ്ങേറുന്നത്. ഉത്സവത്തിന്റെ രണ്ടാമത്തെ ദിവസം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങായിട്ടുള്ള സമൂഹ പൊങ്കാലയാണ്. അപ്പോൾ ഈ ഒരു സമൂഹ പൊങ്കാലയിലും പങ്കെടുക്കാനായിട്ട് നാട്ടിലെ നിരവധിയായിട്ടുള്ള അമ്മമാർ, സ്ത്രീകൾ എല്ലാവരും ഈ ഒരു പൊങ്കാലയിൽ പങ്കെടുക്കുന്നുണ്ട്. അമ്മയുടെ തിരുനടയിൽ പൊങ്കാലയിടുവാൻ സാധിക്കുന്നത് വളരെ വലിയൊരു അനുഗ്രഹമായിട്ട് തന്നെയാണ് നമ്മുടെ നാട്ടുകാർ കാണുന്നത്. മൂന്നാമത്തെ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങെന്ന് പറയുന്നത് വൈകുന്നേരമുള്ള താലപ്പൊലിയും വിളക്കും ദർശനാവട്ടം മാടന്നട ശിവക്ഷേത്രത്തിൽ നിന്നുമാണ് തിരിച്ച് നേരെ നമ്മുടെ പള്ളിയറക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. അപ്പോൾ ഇതെല്ലാമാണ് 2025 ദർശനാവട്ടം കോയിക്കമൂല ശ്രീ പള്ളിയറക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ അമ്മയുടെ തിരു ഉത്സവത്തിന്റെ ഉത്സവ കാഴ്ചകളെന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും അത്യാവശ്യം ഉള്ള വീഡിയോ വിഷ്വൽസും ഫോട്ടോസും എല്ലാം നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മറ്റൊരു മനോഹരമായിട്ടുള്ള കാഴ്ചകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ബൈ.